Kozhikode നമ്മൾ ഏറെക്കാലം ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഹർഷിനയുടേത്. ഹർഷിനയുടെ വയറ്റിലെന്നാൽ കുടുങ്ങിയതന്ന് കത്രികയായിരുന്നു. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷിന. ഹർഷിനയ്ക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല, അത് അകലെ തന്നെയാണ്. പിഴവ് kozhikode medical കോളേജിൽ നിന്ന് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പക്ഷേ കേസിൽ വിചാരണ തുടങ്ങാനോ ഹർഷിനയ്ക്ക് നഷ്ടപരിഹാരം ലഭ്യമാകാനോ ലഭ്യമാക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദീപക് മലയമ്മ കൂടി ചേരുകയാണ് kozhikode നിന്ന്. ദീപക്, ഹർഷിനയ്ക്ക് ഇപ്പോഴും നീതി അകലെ തന്നെയാണുള്ളത്. അതിലെന്താണ് ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ നിയമ നടപടികളും അതുപോലെ തന്നെ മറ്റ് തുടർ നടപടികളും ഒക്കെ വൈകുന്നത്? നീതി എന്തുകൊണ്ട് ഇപ്പോഴും അകലെയാകുന്നു?
വിനേഷ, രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അന്ന് പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് പുറത്തെടുക്കുകയും ചെയ്തു. അന്ന് മുതൽ ആ പരാതിയും ആ പരിഭവങ്ങളുമായി ഹർഷിന മുന്നോട്ട് പോവുകയാണ്. ആ സംഭവത്തിൽ ആ പോലീസ് കേസ് അന്വേഷണം ഏറ്റെടുത്തു. അതിൽ അന്വേഷണം നടത്തി കൃത്യമായി ശാസ്ത്രീയ പരിശോധനകളൊക്കെ നടത്തിയതിന് പിന്നാലെയാണ് ആ kozhikode മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ കത്രിക ഹർഷിനയുടെ വയറ്റിൽ കുടുങ്ങിയത് എന്ന് കണ്ടെത്തുകയും ചെയ്തു. രണ്ട് ഡോക്ടർമാർക്കും രണ്ട് നഴ്സുമാർക്കും ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള പിഴവ് പറ്റി എന്നുള്ളതായിരുന്നു കണ്ടെത്തലായി ആ പുറത്തു വരികയും ചെയ്തത്. അതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലാണ് ഈ കേസ് കോടതിയിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് വിചാരണ നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് അത് ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഇപ്പോൾ ഒരു വർഷക്കാലം പിന്നിട്ടിരിക്കുന്നു. ആ കേസിന്റെ വിചാരണ തുടങ്ങാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു വശം. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് ഹർഷിനയ്ക്കൊപ്പമാണ്, പൂർണ്ണമായും ഹർഷിനയ്ക്ക് നീതി ലഭിക്കുന്നത് വരെ ഒപ്പമുണ്ടാകും എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ഉറപ്പെന്ന് പറയുന്നത്. എന്നാൽ അതും പൂർണ്ണമായും തെറ്റായി പോയി എന്നുള്ളത് ഹർഷിന തിരിച്ചറിയുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഈ നഷ്ടപരിഹാരം ഉൾപ്പെടെ തുടർ ചികിത്സയ്ക്ക് വേണ്ട സാമ്പത്തിക ഭദ്രത പോലും ഇല്ലാത്ത കുടുംബത്തിന് ആ അത്തരത്തിലുള്ള സഹായമൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതും സാധ്യമായില്ല. ഇപ്പോൾ ഒരു കോടിയിലധികം രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഹർഷിന. അവിടെയും ആ വാദങ്ങൾ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ആ പൂർണ്ണമായ രീതിയിൽ ആ കാര്യത്തിലും ഒരു തീരുമാനം കൊണ്ടുവരാൻ കഴിയാതെ പോയിരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ് ഹർഷിനയുടെ തുടർച്ചയായിട്ടുള്ള സമരങ്ങൾ നമ്മൾ കണ്ടതാണ്.
ഒൻപത് ശസ്ത്രക്രിയകൾ
kozhikode medical college മുന്നിലെ ആ സമര പരമ്പരകൾ നമ്മൾ കണ്ടതാണ്. ആരോഗ്യമന്ത്രി അവിടെ നേരിട്ടെത്തുന്നതും കണ്ടതാണ്. ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നതും ഒക്കെ കണ്ടതാണ്. പക്ഷേ ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞത് അത് ആ വാക്കുകളായി മാത്രം അവിടെ നിന്നു. പക്ഷേ ഫലത്തിൽ പ്രവൃത്തിയിൽ അത് വന്നില്ല എന്ന് തന്നെയാണ്. ദീപക്, ഇനിയിപ്പോൾ ഹർഷിനയുടെ ഒരു തുടർ നീക്കം ഏത് രീതിയിലായിരിക്കും?
ഇല്ല, ഹർഷിനെ സംബന്ധിച്ച് അവർക്ക് ശാരീരികമായ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലേക്ക് പോയ അമ്മയുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ്. അതിനപ്പുറത്ത് ഈ സിവിൽ കേസ് മുന്നോട്ട് പോകുന്നു. പക്ഷേ അതേസമയം തന്നെ ക്രിമിനൽ കേസ് എവിടെയും എത്താത്ത നിലയിൽ നിൽക്കുകയുമാണ്. അത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം സമരസമിതി ഉൾപ്പെടെ ഉന്നയിക്കുകയും ചെയ്തതാണ്. ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരവുമായി പോകേണ്ടി വരും എന്നുള്ള നിലപാടാണ് സമരസമിതി സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇനി വരുന്ന സഭാ സമ്മേളനത്തിലേക്ക് കാലയളവിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു സമരത്തിലേക്ക് പോവുക, അത് നേരിട്ട് മന്ത്രിതലത്തിലേക്കൊക്കെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ ഏതാണ്ട് ഈ ശ- ആ, ശസ്ത്രക്രിയ നടത്തി അതിൽ കത്രിക കുടുങ്ങി, ആ കത്രിക പുറത്തെടുത്ത് അതും കഴിഞ്ഞിപ്പോൾ ആ മൂന്ന് വർഷക്കാലം പിന്നിടുകയാണ്. ഈ സെപ്റ്റംബർ പതിനേഴാകുമ്പോൾ മൂന്ന് വർഷം പിന്നിടുകയാണ്. അപ്പോഴും പക്ഷേ പ്രത്യേകിച്ച് ഒരു പ്രതീക്ഷ ആ കുടുംബത്തെ സംബന്ധിച്ച് ഇല്ല. അവർക്ക് ആ, ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം പോലും ഇല്ല. ആ, അവരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് കുട്ടികളുടെ പഠനം പോലും പല ഘട്ടങ്ങളിലും മുടങ്ങുന്ന സാഹചര്യം രൂപപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ വലിയ ദുരിതത്തിലേക്ക് ആ കുടുംബം പോയിട്ടുണ്ട്. അപ്പോഴും എന്തുകൊണ്ട് അവർക്ക് നീതി ന- ആ, നൽകാൻ കഴിയാതെ പോകുന്നു എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകേണ്ടത് സർക്കാരാണ്, ആരോഗ്യ വകുപ്പാണ്. പക്ഷേ അതുണ്ടാകുന്നില്ല എന്നുള്ള പരിഭവം മാത്രമാണ് ഹർഷിന ഈ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്.